അപ്പോൾ ഇവർ വന്നപ്പോൾ ഇവരോട് പറഞ്ഞപ്പോൾ അന്ന് ഹെൽപ്പ് ചെയ്ത് തന്നാണ് കേട്ടോ. തേങ്ങ ഇടാൻ ആളെ കിട്ടാനൊന്നുമില്ല. പിന്നെ രണ്ട് തെങ്ങിനായിട്ട് ഒരാൾ വരൂല്ലല്ലോ. തോട്ടിയിട്ട് ഇറക്കണമെന്ന് വിചാരിച്ചാണ്, ഈ കൊട്ടേഷൻ കൊടുക്കണമെന്ന് വിചാരിച്ചാണ് കൊട്ടേഷൻ കൊടുക്കാൻ. അപ്പോൾ അവർക്ക് എല്ലാം എന്താ പറയുക, ഒരു കാര്യത്തിന് വിളിച്ചാൽ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി തരാൻ പറ്റുന്ന ഒരു ടീമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു പവർഫുൾ ടീമിനാണ് നമുക്ക് കിട്ടിയിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് ധൈര്യപൂർവ്വം നിങ്ങൾക്ക് വിളിക്കാം, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും. ഏ
ലാല പറഞ്ഞാലേ
ഏ
അറിഞ്ഞിട്ട് പൈസ കൊടുക്കേണ്ടി വരുമോ?
ഇല്ല, അതൊക്കെ നമുക്ക് നമ്മളെ പ്രൊമോഷനാണേ. ഏ പവർഫുൾ ടീമിനാ കിട്ടിക്കണെന്ന് പറയാം ഞാനേ. ആ തേങ്ങ കയറൽ എങ്ങനെയാന്നുള്ളത് പ്രൊമോഷനാണ്. അപ്പോ ഇല്ലേ ഇതാ ആ തേങ്ങ അങ്ങോട്ട് വീണ്. ഞാൻ ഇന്നെ തന്നെ കാണുമെന്ന് തോന്നുന്നു. ക്ലിയർ കുറവാണ്. എന്താ നുള്ളിട് 100 രൂപ. ആ എന്താണ്? ആ എന്താണ്? പൊന്നാങ്കണ്ണിയാണ്. എന്താണ്?
പൊന്നാക്കണ്ണി.
പൊന്നാക്കണ്ണി, പൊന്നാക്കണ്ണി തോനെ നുള്ള്.
പൊന്നാങ്കണ്ണിയല്ല വേണ്ട, പൊന്നാനി. പൊന്നാനിയല്ല, പൊന്നാക്കണ്ണി.
പൊന്നാനിയല്ല, പൊന്നാക്കണ്ണി. നുള്ളൂട്.
അയ്യോ,
നുള്ളൂടുന്ന്
കിട്ടണില്ല.
കിട്ടണിയാ? അങ്ങനെ നുള്ളിയാ കിട്ടുമല്ലോ.
അയ്യേ, മോണ്ട മസിൽമാൻ അല്ലാത്തോണ്ടാ കിട്ടാത്തത്. കൊണ്ട് വെക്ക് തീരെ
അതിനൊരു കയ്യിൽ എന്താണ്, ഒരു കയ്യിൽ എന്താ കണ്ണാടണ്ടാ? ആ കണ്ണാടണ്ടായിട്ടാണ്.
ആ, ഞാൻ ഇപ്പൊ ഒരു കൈ തന്നെ പിടിച്ചിരിക്കണത്.
ഇതാ, ഇത് പിടിച്ചാണ്.
ആ,
കണ്ണാട കൊണ്ട് തന്നിട്ട് നുള്ളിക്കാണി നിങ്ങൾ.
ഇവിടെ
ആ
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. വലിയൊരു പീസ് കിട്ടിയത്.
എവിടുന്നാ വെച്ച് ഹലോ എന്നാ വെച്ച സ്ഥലം ഇവിടെ.
ഏ കുട്ടി വെച്ച സ്ഥലം ഇവിടെ. ആ അല്ലാ വെച്ച.
ഇതോ.
ഞാനിമ്മ അവിടുന്ന് വല്ല നല്ല ആ കമ്പെടുത്തോണ്ടാവാ നമുക്ക്.
ഏമ്പ് എടുക്കണ്ട.
ഇതിന്റെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ടാവാ. നമുക്ക് ആ മറ്റേ സാധനത്തും വേണ്ട. ഇത് പൊന്നാനിയാ?
നുള്ള് പൊന്നാക്കണ്ണി.
പൊന്നാക്കണ്ണി.
ഞാനിമ്മ, ഇത് പൊന്നാങ്കണ്ണിയല്ലേ?
ഇതാ.
ആണ് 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 ആണ്.
പറ്റുള്ളൂ. ഞാൻ പറിച്ചോളാം. പറിക്കാതെ കുറേ നേരമല്ലേ ഈ പറിക്കലെടുത്തിട്ട്, കുറേ നേരമല്ലേ പറിക്കലെടുത്തിട്ട്.
ഞാനുണ്ട്. ആര് ഞാനാ?
എന്നിട്ട് എന്തായി?
കൈ കൈ തന്നെ കഴിക്കുന്നു.
അല്ല, കൈ വേദനിക്കണ്ടാ? ഏ ആ, ഞാൻ പറിച്ചോളാം.
ഓൻ പറിച്ചോളാണ്.
കുട്ടി എങ്ങനെ ഉണ്ടെന്ന്? ആ അല്ല, എന്താ എന്ത്
കൊതുകിന് കത്തിക്കാനൊന്നും സമ്മതിക്കണില്ല.
കൊതുക് തിരി കത്തിക്കാനാ?
ആ ആ
ചൂടാൻ പറഞ്ഞാ ചൂടാനും സമ്മതിക്കൂല, കൊതുക് തിരി കത്തിക്കാനും സമ്മതിക്കൂല. ഏ എന്താടി കുട്ടിക്ക് ചൂടാനും കൊതുക് തിരി കത്തിക്കാനും സമ്മതിക്കാത്ത? ഏ എന്തേ?
ഇവിടൊക്കെ ഇങ്ങനെ കൊതു അടിക്കുന്നുണ്ട്.
ആ ഇപ്പളാ
ആ ഇറങ്ങുമ്പോള്.
ഇറങ്ങുമ്പോളാ?
ആ ഇറങ്ങുമ്പോള്.
ഏ ഉറങ്ങുമ്പോള്. ആ അതാണ് അതാണ്. അപ്പം ഞമ്മക്ക് പോയിട്ട് കൊതുക് തിരി മേടിച്ചു കൊടുത്തിട്ട് കത്തിക്കാം.
ഉണ്ട് ഇവിടെ.
ഉണ്ടാ? എന്നിട്ട് ഓള് സമ്മതിക്കയ്യാ? ഉമ്മച്ചി ഉമ്മച്ചി സമ്മതിക്കയ്യാ?
ഉണ്ട്.
ആ
അത് ഉണ്ട്, കൊറേ ഉണ്ട്.
ഞാൻ കത്തിച്ചു കുറേ ഉണ്ടല്ലേ?
ആ.
ആ ഇത് മാത്രല്ലേ?
കാരണം നമുക്ക് വേറെ ഇത് പറയും, യൂട്യൂബിൽ കണ്ടത് വേറെ പറയുന്ന ആൾക്കാർ.
ഏ പറയുമല്ലോ. അത് നമുക്ക് എന്തെങ്കിലും കിട്ടിയാലല്ലേ നമ്മൾ പറയുള്ളൂ. അത്ര നല്ല ഇതില്.
ലാസ്റ്റ് ബോർഡ് കളഞ്ഞെടുക്കണം കേട്ടോ, അത് എഡിറ്റ് ചെയ്ത് ഇടാൻ മറക്കരുത്.
ഏ ആ ആ കൊണ്ടേക്കോ. അപ്പൊ മക്കളെ, നമ്മളെ സ്ഥലത്ത് ഇതാ കമ്പി വേലി കെട്ടാൻ പോകണം. അപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്, സാധനങ്ങളൊക്കെ ഇത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളത് ഇതൊക്കെ ആയിരിക്കും.
ഇടയ്ക്ക്
ആ നമ്മളെ മുതലാളി, കമ്പി വേലിൻ്റെ മുതലാളി കേട്ടാ.
മുതലാളിയല്ലാത്ത തൊഴിലാളി.
അപ്പോൾ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും ഞാൻ വിശദമായിട്ട് കാണിച്ചു തരട്ടാ നിങ്ങൾക്ക്.
എടുത്തൊക്കെ ഇടണട്ടാ, കട്ട് ചെയ്തിട്ട് മാറ്റരുതേ.
കണ്ടാ പറയണുണ്ടില്ലേ? അപ്പോൾ ഇതൊരു പ്രൊമോഷനാണ് കേട്ടാ. ആ അതാ അതാ പറഞ്ഞോളി. ആ പറി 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 പറി. ആ നമ്മളെ ചക്കരകളാണ് ഇതൊക്കെ കേട്ടാ. ആ അതാ ഇതിന് മുമ്പ് ഇവരെ ഇവിടെ ഇവിടെ കളിച്ചിരുന്നതാണ്. അവരൊക്കെ ആയുധങ്ങളൊക്കെ എടുത്തിട്ട് പോവാണ്.
കളി ഇപ്പോൾ നടക്കില്ല, ഫുള്ളായിട്ട് കിട്ടണില്ല.
അല്ല, ഇനിയിപ്പോ ഫുള്ളായി കിട്ടണില്ല. ഇതിപ്പോ മറ്റേതും കൂടെ എടുത്താലേ നമുക്ക് ഫുള്ള് കിട്ടുള്ളൂ.
ആ അപ്പളേ ഫുള്ളായി.
ആ
തൽക്കാലം ഇപ്പം കളി നടക്കാതിരിക്കില്ല. രാജീനെ കിട്ടിക്കണത് എന്നോട്.
ആ
പക്ഷേ
ഓക്കെ.
ഏയ്
കാണുമ്പോ കാട്ട്.
അതെ അതെ. ഇത് കെട്ടാനുള്ള കമ്പിയാണല്ലേ?
അതല്ല, അത് മുള്ളമ്പി. ഇതാണ് നെറ്റ്.
ഇത് അതാണല്ലേ നെറ്റ്.
അതാണ് നമ്മുടെ കമ്പി. ഇതാണ്.
ആ, ഇതോ
അതല്ല, അത് നെറ്റല്ലേ.
നെറ്റ്.
ഞാൻ ആ കുഴിയൊന്നും ശരിയാക്കട്ടെ. അതെങ്ങനെ വരണേ? അടുത്ത് പോന്ന ആരും താത്തില്ല.
എല്ലായിടത്തും ഇട്ടില്ലേ? ഇപ്പം നമ്മൾ ഹാഫ് കെട്ടുന്നുള്ളൂ, ഫുള്ളാക്കിയിട്ട് കെട്ടുന്നില്ല. അപ്പോൾ മൂന്ന് ലെയർ, മൂന്ന് ഭാഗത്ത് മാത്രമായിട്ട്, മൂന്ന് സൈഡ് മാത്രമായിട്ട് കെട്ടുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മൾ കുറച്ചും കൂടെ സ്ഥലം എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശരിക്കും ഇത് കവർ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം അതിരിങ്ങനെ ഇത് വേർതിരിച്ചിടാന്ന് മാത്രം ഉള്ളൂ. നിങ്ങളെ പേരെന്താ?
രമേശ്.
രമേശ്. എവിടെ സ്ഥലം?
പട്ടാമ്പി.
പട്ടാമ്പി. ഇവരൊക്കെ പട്ടാമ്പിക്കാരാ. നിങ്ങളൊക്കെ പട്ടാമ്പിക്കാരാ എല്ലാവരും? അതെ. എന്താ പേര്?
സന്ദീപ്.
സന്ദീപ്. ഹലോ, കുഴി കുഴിക്കുന്ന ആളെ പേര്? ഫേസ് ഒന്നും കാണില്ല ചേട്ടാ.
വിവീഷ്.
വിഭീഷ. ആ ശരി, വിഭീഷ് എന്നാണ് കേട്ടോ അവരുടെ പേര്. അത് മൂന്നാല് ആൾക്കാരുണ്ട് പണിക്കാർ. ആഹാ, നല്ല രസമുണ്ടല്ലേ കാണാൻ. മതിൽ കെട്ടാനാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ പ്ലാനിങ് മാറ്റി ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ കെട്ടാന്നുള്ളത് ഒരു പ്ലാനിങ് ആക്കി. ടോട്ടലി സ്ഥലം ബാക്കിയെല്ലാം കൂടെ എടുത്തിട്ട് പിന്നെ നമുക്ക് ആ ഭാഗത്ത് അങ്ങനെ ചെയ്യാന്നുള്ള ഒരഭിപ്രായമാണ്. അപ്പോൾ ഇപ്പം ഇതിങ്ങനെ കിടക്കട്ടെ. നമ്മളെ പ്ലാനിങ് ഒക്കെ വേറെയാണ്. അപ്പോൾ അതൊക്കെ നടക്കുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്.
ഹലോ, നിങ്ങളെ സർവീസിനെ കുറിച്ചൊന്ന് പറഞ്ഞാണി.
സർവീസ് പറഞ്ഞാൽ
ഇവര് സ്ഥലം എവിടെയാണ്?
ഞാൻ പട്ടാമ്പി.
പട്ടാമ്പിക്കാരനാ. എന്താ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഷുക്കൂർ.
ഷുക്കൂർ. ആ, അപ്പോൾ ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ നിങ്ങൾ എവിടെ ആര് വിളിച്ചാലും നിങ്ങൾ പോയിട്ട് ചെയ്ത് കൊടുക്കും.
ആരും വിളിച്ചാലും പോകും. നമ്മൾ ഓൾ കേരളയാണ്.
ഓൾ കേരളമാണ്.
നമുക്ക് കേരളത്തിൽ എവിടെ ഉണ്ടെങ്കിലും സ്ഥലത്തിന് ചെയ്യും.
ചെയ്ത് കൊടുക്കും. അപ്പോൾ എത്ര പിന്നെ സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിലും എത്ര ദിവസം കൊണ്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കും അങ്ങനെയൊക്കെ അങ്ങനെ?
അതിപ്പോൾ ഒരു 10 സെൻറ്റ് സ്ഥലത്തിനെങ്കിൽ ഇപ്പോൾ ഒരു 80 മീറ്റർ ഉണ്ടാവും.
ആ.
ഒരു ദിവസം ഒരു 150-200 മീറ്റർ ഒരു ദിവസം കൊണ്ട് കഴിയും.
കേൾക്കൂല്ലേ?
അതിനനുസരിച്ച് ആൾക്കാരെ കൊണ്ട്.
ആ, നമ്മളിത് ചെറുതായതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആണ്.
ഇതിപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വർക്കുള്ളൂ.
ആ.
ഒരു 3-4 മീറ്റർ കഴിയും, ഉച്ചയ്ക്ക് ശേഷം കഴിയും.
ഉം, ഉം, ഉം. അതിൻ്റെ ഇപ്പോൾ എന്താ പറയുക, എത്ര എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കും?
ഇതിപ്പോൾ നമുക്ക് മുള്ളുകമ്പി വരുന്നുണ്ട്.
അതായത് ആ ആ ആ ആ ആ ആ ആ നെറ്റും സ്ലാബ് മതിലും കമ്പിവേലും അങ്ങനെ മൂന്ന് ടൈപ്പാണ് നിങ്ങളുടെ അടുത്തുള്ളത് അല്ലേ?
ഇപ്പം നമുക്ക് ഇവിടെ വരുന്നത് മുള്ളുകമ്പിയാണ്. നെറ്റ്, സ്ലാബ് മതിൽ അങ്ങനെയൊക്കെ വരുന്നത്. കമ്പി ആയാലും മുള്ളുകമ്പി ടൈപ്പാണ് വരുന്നത്. അതെ,
അപ്പോൾ അതിന് ഓരോന്നിനും റേറ്റ് വ്യത്യാസം ഉണ്ടാവുമല്ലോ അല്ലേ?
ഓരോന്നിനും റേറ്റ് വ്യത്യാസമുണ്ട്.
വ്യത്യാസം ഉണ്ടാവും. ഉം. പിന്നെ അതിനിപ്പോൾ നിങ്ങളോട് ബന്ധപ്പെടാനുള്ള നമ്പറൊക്കെ നമുക്ക് ഇതിൽ കൊടുത്താൽ മതിയല്ലോ അല്ലേ?
അതിപ്പോൾ ഇതിൽ കൊടുക്കാൻ നമ്മൾ ബോർഡ് വെക്കും, പണി കഴിഞ്ഞാൽ ബോർഡ്
ബോർഡ് വെക്കൂല്ലേ? അപ്പോൾ ആ നമ്പർ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഇൻഷാ അള്ളാ. അതിൽ വെക്കാനുള്ള പണി കഴിഞ്ഞിട്ട് നമ്മളത് നോക്കും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ആ അതെ, അപ്പോൾ അതുകൂടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, ഇൻഷാ അള്ളാ.
അപ്പോൾ ഓക്കെ, ശരി.
ഓക്കെ. ഇപ്പോൾ നമുക്ക് വെള്ളമുണ്ട്.
ആ കത്തിന് വെച്ച് മുറിച്ചുള്ളത്
അതായത്
വെള്ളമാണ്.
അതുകൊണ്ട് തിളക്കി ചിലപ്പോ അവിടെ പൊട്ടൂട്ടാ.
ഇത് കത്തി.
കാര്യമില്ല, ആ സാധനം അത്ര ആർട്ടാണ്.
അല്ല, കത്തിയിട്ട് മുറിയത്.
അവിടെ
നിങ്ങൾക്ക് ആ പൈപ്പ് തന്നില്ലേ?
എവിടെ സാധനം? പൈപ്പ് എവിടെ?
നിങ്ങളടുത്തുണ്ട്.
ആ,
അത് ഇതാക്കിക്കടാ.
നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ചേട്ടാ.
പുല്ല് കട്ട് ചെയ്താൽ അല്ലാതെ കട്ടിയായിട്ട്
അയ്യ, അവിടെ കട്ടിയണ്ട, അവിടെ കട്ടിയണ്ട, അവിടെ കട്ടിയതാ കയറൂല. ഇതാകത് കറക്റ്റാണിത്. കാണിച്ചു തരാം. വിട് വിട് വിട്.
കേറൂലെന്നല്ല, നമ്മളെ കാര്യം നടക്കൂല. ഇവിടെ ആരെ കട്ട് ചെയ്യാൻ നോക്കിക്കണത്? ഹോളായിട്ടല്ല.
അത് കുഴപ്പമില്ല.
ആ പൈപ്പ് കോണായിട്ടാ, വേറൊന്നുമില്ല.
പൈപ്പ് ചതഞ്ഞേക്കണല്ലേ?
എവിടെ
കുത്തിട്ടിയപ്പോളേ കുത്തിട്ടിയപ്പോളേ കുത്തിട്ടിയപ്പോ ചതഞ്ഞേക്കണ സാധനം.
അതാണ് ഞാൻ പറഞ്ഞത്, ലേശം നിങ്ങളുടെ പൈപ്പിൻ്റെ.
അപ്പോൾ ഒരു കഷ്ണം കൂടെ.
ഉണ്ട്, അതിനുള്ള കനമുള്ളത് നിനക്ക്.
ഏത് ജോയിന്റോ?
അതാ അതിനുള്ള കനമുള്ളത്.
അത് പൊട്ടിയോ?
ജോയിന്റ് ഇപ്പോൾ മേടിച്ചിടണം നമുക്ക്.
വലിയ പൈപ്പ് വേണം.
ജോയിന്റ് അല്ല വേണ്ടത്.
വലിയ പൈപ്പില്ലേ, അത് മേടിച്ചിട്ട്.
ആരെ കമ്പി കെട്ടിനാള്?
അവിടെ വെന്റുണ്ടോ? അവിടെ അങ്ങനെ വെന്റായിട്ടുണ്ടോ?
വേണ്ട.
ആ അവിടെ ഉണ്ടല്ലേ?
ആ വളഞ്ഞിട്ടാ വരുന്നേ.
ആ ശരി, ആ ശരി. അതെന്താ?
നിങ്ങൾ ഇങ്ങോട്ട് നോക്കിട്ടോ, അവിടെ കാലുമ്പോ ഇങ്ങോട്ട് നോളി.
ആ ആ
അവിടെ നിന്നോളൂ, അവിടെ നിന്നോ, അങ്ങോട്ട് നിന്നേ.
അല്ല, ഈ വലിക്കണെടുക്കാനാണെങ്കിൽ
അത് കുടുങ്ങണ്ട, കുടുങ്ങണ്ട പറഞ്ഞു ഞാൻ.
ആ കുടുങ്ങി കുടുങ്ങി കുടുങ്ങി.
അങ്ങോട്ട് ആ മൂലക്ക് പോയി.
കെട്ടിക്കഴിഞ്ഞാൽ അവിടെ കിടക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, അതിപ്പോ കണ്ടില്ല, അടുത്തേക്ക് കിടക്കാം.
ഓ ഒന്നാകെയുള്ള മുള്ളിൻ്റെ കമ്പി റോളാണല്ലേ അങ്ങനെ വലിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ വഴി ഏതാ വേലി ഈ ഭാഗത്ത് വൺ സൈഡ് ഇതാ ഫുള്ള് പണി കഴിഞ്ഞു. ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കമ്പി വേലി നമ്മളെ സ്ഥലത്ത് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ അപ്ഡേഷന് നമ്മളിതിലെന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്നൊക്കെ ഉള്ളത് പിന്നീടുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്നതായിരിക്കും. ഇതാണ് നമുക്ക് പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു ഭാഗം ഈ ഏരിയ ആണ്. അപ്പോൾ ഈ ഏരിയ ഒക്കെ നമ്മളിങ്ങനെ കെട്ടിയതാ, അങ്ങനെ അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ മൂന്ന് ഭാഗത്തായിട്ട് നമ്മൾ കെട്ടിക്കണത്. പിന്നെ ഫ്രണ്ട് ഈ ഭാഗം കെട്ടിയിട്ടില്ല. ആ ഭാഗത്ത് നമുക്ക് കുറച്ചും കൂടെ സ്ഥലം മേലൊക്കെ എടുക്കാണ്ട് അത് എടുത്ത് കഴിഞ്ഞിട്ട് അങ്ങനെ കണ്ട് കെട്ടിയിട്ട് നമ്മൾ ഒരു ഗേറ്റ് പോലെ വെച്ചിട്ട് ഇതിനുള്ളിൽ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. ഇൻഷാ അള്ളാ അള്ളാഹു തൗഫീഖ് ചെയ്താൽ ആ കാര്യങ്ങളൊക്കെ നടത്തണം. അപ്പോൾ ആ സമയത്ത് അതിൻ്റെയൊക്കെ അപ്ഡേഷനായിട്ട് ഞാൻ വരും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അത് ഞാൻ നോക്കട്ടെ മാക്സിമം ഇന്ന് തന്നെ വിടാൻ പറ്റുമെന്ന്. ഇവിടെ ഈ ഭാഗത്ത് റേഞ്ചൊക്കെ ഉണ്ട് കേട്ടോ.
അതിൻ്റെ അതൊക്കെ ഒന്ന് കുരലൊക്കെ ഒന്ന് ഇതാക്കി തന്നാൽ മതി. ഉണങ്ങിയ പോലെ കുറേ ഉണ്ട് അത് തെങ്ങ്. അപ്പോൾ ഇവർ വന്നപ്പോൾ ഇവരോട് പറഞ്ഞപ്പോൾ അന്ന് ഹെൽപ്പ് ചെയ്ത് തന്നാണ് കേട്ടോ. തേങ്ങ ഇടാൻ ആളെ കിട്ടാനൊന്നുമില്ല. പിന്നെ രണ്ട് തെങ്ങിനായിട്ട് ഒരാൾ വരൂല്ലല്ലോ. തോട്ടിയിട്ട് ഇറക്കണമെന്ന് വിചാരിച്ചാണ്, ഈ കൊട്ടേഷൻ കൊടുക്കണമെന്ന് വിചാരിച്ചാണ് കൊട്ടേഷൻ കൊടുക്കാൻ. അപ്പോൾ അവർക്ക് എല്ലാം എന്താ പറയുക, ഒരു കാര്യത്തിന് വിളിച്ചാൽ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി തരാൻ പറ്റുന്ന ഒരു ടീമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു പവർഫുൾ ടീമിനാണ് നമുക്ക് കിട്ടിയിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് ധൈര്യപൂർവ്വം നിങ്ങൾക്ക് വിളിക്കാം, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും. ഏ
ലാല പറഞ്ഞാലേ
ഏ
അറിഞ്ഞിട്ട് പൈസ കൊടുക്കേണ്ടി വരുമോ?
ഇല്ല, അതൊക്കെ നമുക്ക് നമ്മളെ പ്രൊമോഷനാണേ. ഏ പവർഫുൾ ടീമിനാ കിട്ടിക്കണെന്ന് പറയാം ഞാനേ. ആ തേങ്ങ കയറൽ എങ്ങനെയാന്നുള്ളത് പ്രൊമോഷനാണ്. അപ്പോ അല്ലേ ഇതാ ആ തേങ്ങ അങ്ങോട്ട് വീണ്. ഞാൻ ഇന്നെ തന്നെ കാണുമെന്ന് തോന്നുന്നു. ക്ലിയർ കുറവാണ്. അപ്പം നമ്മൾ തേങ്ങടലും ഇതിൻ്റെ ഒപ്പം തന്നെ കഴിച്ചിട്ടാ മക്കളെ. അൽഹംദുലില്ലാ, സന്തോഷമായി. ഏതായാലും ആദ്യത്തെ പറമ്പിലെ തേങ്ങ സ്വന്തമായിട്ടൊക്കെ ഇങ്ങനെ 4 തേങ്ങ കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അള്ളാഹുവിന് സ്തുതി. എന്തായാലും പിന്നെ വിറകൊക്കെ കുറച്ചുണ്ട്. ഇനി അതിമേൽ തേങ്ങ ഉണ്ട്. മറ്റേതൊക്കെ കായ്ക്കാനായതാണ് അറ്റങ്ങളൊക്കെ. ഇനി ആൾപ്പെരുമാറ്റം നമ്മളതൊക്കെ ഉണ്ടാകുമ്പോഴേ വളം കൊടുക്കലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഉഷാറാവും. അവർ ഇളനീര് കുറച്ച് വെട്ടിക്കണം, എല്ലാവരും കൂടെ അതൊക്കെ തിന്നാണ് വെട്ടിച്ചിട്ടേ. അപ്പം മുത്തുമണികളെ, ഞാനിതാ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല അടിച്ച് പൊളി കാറ്റാട്ടാ. പിന്നെ എന്താ പറയുക, ഇന്ന് ഫോണായിട്ടാണ് വന്നിട്ടുള്ളത്, ക്യാമറ ആയിട്ടല്ല വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ 100 പ്രാവശ്യമായി പറയുന്നത്, ഇനിയും പറഞ്ഞ് വെറുപ്പിക്കണില്ല നിങ്ങളെ. അപ്പോൾ പുതിയൊരു വീഡിയോസായിട്ട് പിന്നെ ഞാൻ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കങ്ങനെ വേലി കെട്ടാൻ അങ്ങനെയൊക്കെയുള്ള മുള്ളുവേലിക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ മിതമായ നിരക്കിൽ ചെയ്തു തരും. കൊക്കതാ പോണി കണ്ടോ, കൊക്ക് നല്ല കാറ്റാട്ടോ. ആ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അത് തന്നെയാണ്, നല്ല തണലും കാറ്റൊക്കെ ഉണ്ട്. ഇവിടെ മരങ്ങളൊക്കെ ഉള്ളത് കാരണം പിന്നെ വൈകിട്ടൊക്കെ നല്ല രസമാണ് ഈ ഭാഗത്ത്.
അത് കണ്ടില്ലേ, എന്താ രസം കാണുന്നുണ്ടോ? എന്നെ കൈ കാണണം. നല്ല രസമുള്ള ഭാഗങ്ങളല്ലേ അവിടെയൊക്കെ. അപ്പോൾ സൂപ്പറായിട്ടില്ലേ? നല്ല എന്താ പറയുക, പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളല്ലേ. അവിടെ ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചായത്തിന് പൈസ പാസ്സായിട്ട് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പുറത്തൊക്കെ സ്ഥലങ്ങൾ എടുത്തിട്ടുണ്ട്. നമ്മളടുത്ത് തന്നെ കുറച്ച് ഈ ഏരിയയിലും ഒരു വീട് വരാൻ നിൽക്കുന്നുണ്ട്. അവിടെയൊക്കെ സ്ഥലം എടുത്തതാണ്. അപ്പുറത്തുള്ളതും വേറൊരു ടീമിൻ്റെ ആണ്. അപ്പോൾ ഹായ്, ഈ കാറ്റിന് കൊടുക്കണം പൈസ. അപ്പോൾ ബൈ ബൈ, വേറൊരു വീഡിയോസുമായി വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമ. ചോറുന്നാണ് ചോറുന്നാ.
വാ, ഇവിടെ വന്നിരുന്നു.
ബൈ.
എന്നിട്ട് കാര്യം ചെയ്യും, നീ കൂടി കുടിക്കും, കുടിച്ചിട്ട് പോയി തല ഉണ്ടാക്കും. നീ എന്നാ പിന്നെ നീ അവര് തമ്മിൽ വ്യത്യാസം?
പപ്പടം എൻ്റെ അടുത്താണ് അവിടെ.
നീ അങ്ങനെയാണോ?
അത് നെയ്ച്ചോറ് വെച്ചേക്കണേ.
അത് ശരി, എന്നാ ഞാനും പോയി കരഞ്ഞ് പ്രശ്നം ചെയ്തിട്ട് വരട്ടെ.
അപ്പം കേൾക്കുന്നുണ്ടോ?
നീ അവിടെ നിന്നെ. വെറുതെ
പ്രേമലു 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 കണ്ടിട്ടാണ് ഞങ്ങൾ ചോറ് നടക്കുന്നത്.
പിന്നല്ലാണ്ട് അതിനെല്ലാം അടിച്ചിട്ട് വന്നേന്നാ ഇന്ന് കണ്ടിപ്പാപ്പേശ്.
ഈ പൊട്ടപ്പറഞ്ഞ എടുത്തുള്ള നിൽക്കണ്ട കേട്ടാ.
ഒന്ന് പോയടന്ന്.
നൂറുവാ രസമുണ്ടോ ചോറ്?
പിന്നെ പറയാ പിന്നെ പറയാന്ന് പറഞ്ഞിട്ട് കൊല്ലം നാലായി.
രസമുണ്ടാ? ആ
ഇന്നിതിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ കാര്യം.
ഏ അച്ചാറും രസമുണ്ട്, പപ്പടം രസമുണ്ട്.
ഇന്നേക്കൊരു പുടി.
എച്ചി പൊരിച്ചു കൊടുത്തിക്കണടി കുട്ടിക്ക്.
എന്താ സച്ചിനെ കാണുമെന്ന് പറഞ്ഞ്?
ആ അത് രസമുണ്ട് അല്ലേ?
ഞാൻ
അനക്കോ രസമുണ്ടാ?
ഞാനും സഞ്ജു പുറത്തേക്ക് പോവാ.
ആ, ഞാൻ ആരൊക്കെയോ പറയുന്ന കേട്ടായിരുന്നു.
വെള്ളം വേണോ? ഗ്ലാസ് വെക്ക്.
ഞാൻ നിങ്ങളുടെ കോൺവെർസേഷനിൽ ഒരു ടോപ്പിക് ആവാറുണ്ടല്ലോ ഇപ്പൊ.
യുകെക്ക് പോകുന്ന കാര്യം പറയാനാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചത്?
അല്ല, എനിക്ക് തന്നോട് വേറൊരു കാര്യം പറയാനുണ്ട്.
കോപ്പിറൈറ്റ് വരും. ആ ചിക്കൻ ഏ
വാ തുറക്ക്.
നിങ്ങൾ കാണണ്ടേന്നാ? തോളിട്ടാ.
മാടായി മാറിയ.